മഹാനായ ഖിദ്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറയുന്നത്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈമാൻ നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ വേണ്ടി പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മുഖേന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുക്കുകയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖിദ്ർ നബിക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്ത കാര്യങ്ങൾ അത് നമ്മുടെ ജീവിതത്തിൽ നമ്മളും പകർത്തുക. നമ്മുടെ ഈമാൻ നമ്മൾ സംരക്ഷിക്കണം. അത് നിത്യമായി ഞാൻ പറയാൻ പോകുന്ന ഈ അഞ്ചാറ് കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തുക എന്നുള്ളതാണ്. ഒന്ന്, എല്ലാ ദിവസവും ഒരു പ്രാവശ്യം ആയത്തുൽ കുർസി ഓതുക. ആയത്തുൽ കുർസി നമുക്കൊക്കെ അറിയാം. അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുൽ ഹയ്യുൽ ഖയ്യൂം എന്ന് തുടങ്ങുന്ന ആയത്തുൽ കുർസി നമ്മൾ പഠിക്കുക. എന്നിട്ട് ജീവിതത്തിൽ ഒരു ദിവസം ഒന്ന് എന്ന രൂപത്തിൽ പകർത്തുക. എന്നിട്ട് ആമന റസൂലും നമ്മൾ ചെയ്യണം. രണ്ടും അൽ ബഖറയിൽ തന്നെയാണ് ആമന റസൂലു എന്നുള്ള ആയത്തും ഉള്ളത്. രണ്ടായത്തുകൾ അതിലുണ്ട്. ആമന റസൂലു ഉൻസില മുതൽ കാഫിരീൻ വരെയുള്ള ആ ഭാഗങ്ങളും ആ രണ്ടായത്ത് ആമന റസൂൽ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ രണ്ടായത്തുകൾ അതും നമ്മുടെ ജീവിതത്തിൽ പകർത്തുക. എല്ലാ ദിവസവും നാം ഓതുക. മറ്റൊന്ന് ഷഹിദ് അല്ലാഹു അന്നഹു എന്നുള്ള ആയത്ത്, ആ ആയത്തും അതിൻ്റെ തൊട്ട ആയത്ത ആയ ഇന്ദ ദീന ഇന്ന ദീന ഇന്ദല്ലാഹിൽ ഇസ്ലാം തൊട്ടടുത്ത ആയത്തതാണ്. ഇന്ന ദീന ഇന്ദല്ലാഹിൽ ഇസ്ലാം അതുവരെയുള്ള ഭാഗങ്ങൾ നാം ദിവസവും ഒരു പ്രാവശ്യം ഓതുക, ഒറ്റ പ്രാവശ്യം. അതിനുശേഷം അലിമുന സൂറത്തിൽ തന്നെയുള്ള ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅത്തിൽ മുൽക മൻ തശാ എന്ന് പറയുന്ന ഒരായത്തുണ്ട്. ആ ആയത്തും അതിൻ്റെ തൊട്ടടുത്ത ആയത്തും ബിഗൈരി ഹിസാബ് വരെയുള്ള ഭാഗങ്ങൾ അതൊക്കെ ഞാൻ സ്ക്രീനിൽ എഴുതി കാണിക്കുന്നുണ്ട്. ഈ രണ്ട് ആയത്തും നമ്മൾ ഓതുക എല്ലാ ദിവസവും. എന്നിട്ട് ഒരു ഫാത്തിഹ ഓതുക. ഖുൽ ഹുവ അല്ലാഹു അഹദ് എന്ന സൂറത്തുൽ ഇഖ്ലാസ് ഒരു പ്രാവശ്യം ഓതുക. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖും ഖുൽ അഊദു ബിറബ്ബിൻ നാസും മുഅവ്വിദത്തൈൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ രണ്ട് സൂറത്തും നമ്മൾ ഓതുക. അപ്പോൾ എന്തൊക്കെ പറഞ്ഞു? ആയത്തുൽ കുർസി, ആമ റസൂലു, ഷഹിദ് അല്ലാഹു, പിന്നെ ഖുലില്ലാഹു മാലിക്കൽ മുൽക്കു, പിന്നെ സൂറത്തുൽ ഇഖ്ലാസ്, ഖുൽ ഫലഖ്, ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, ഫാത്തിഹ. ഈ എട്ട് കാര്യങ്ങൾ ദിവസവും നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ ഈമാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല സംരക്ഷിക്കുന്നതാണ്. മഹാനായ ഖിദ്ർ നബി അലൈഹി സ്വലാത്തു വസ്സലാം നമുക്ക് തന്ന നല്ലൊരു ഉപദേശമാണ്. അയ്യാനത്ത് താലിബീനിൽ നോക്കിയാൽ നമുക്കിത് വ്യക്തമായി കാണാൻ കഴിയും ചെയ്യും. നമ്മുടെ ഈമാൻ സംരക്ഷിക്കേണ്ടത് നമ്മളാണ്. നമ്മൾ ജീവിതത്തിൽ പകർത്തുക, മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കുക, കുടുംബ ഗ്രൂപ്പിലേക്കൊക്കെ ഇത് ഷെയർ ചെയ്യുക. എല്ലാവരും കേട്ട് ചെയ്യട്ടെ. എല്ലാവർക്കും ഈമാൻ ഉണ്ടാവട്ടെ. ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്ന അപകടങ്ങളിൽ നിന്ന് അള്ളാഹു തആല നമുക്കും കുടുംബത്തിനും ബന്ധപ്പെട്ട ആളുകൾക്കും കാവൽ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ.